Call unto me.
എന്നെ വിളിച്ചപേക്ഷിക്കാം.
Call unto me, says the Lord,
ദൈവം അരുളി ചെയ്യുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കാം, ഞാൻ നിനക്ക് ഉത്തരമരുളും.
and I will answer you. I, the Almighty God, myself will answer you.
സർവശക്തനായ ഞാൻ തന്നെ നിനക്ക് ഉത്തരമരുളും.
And I will tell you and show you great and unsearchable things that you do not know.
നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും.
Jeremiah 33:3.
യിരെമ്യാവ് 33:3.
This is God's promise for you.
ഇതാകുന്നു നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം.
Anything is possible for God,
ദൈവത്തിന് എന്തും സാധ്യമാണ്.
provided you call to Him.
നിങ്ങൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കണമെന്ന് മാത്രം.
That's why Jesus said, in my name,
അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, എൻ്റെ നാമത്തിൽ,
ask anything in my name,
എൻ്റെ നാമത്തിൽ യാചിക്കുന്നതൊക്കെയും
and I will do it.
ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും.
Ask so that you may receive, so that your joy will be full, says the Lord Jesus.
യാചിപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യേശു പറയുന്നു.
Whoever asks shall receive, says the Lord.
യാചിക്കുന്ന ഏവനും ലഭിക്കും.
Because at the name of Jesus, every knee shall bow.
കാരണം യേശുവിൻ്റെ നാമത്തിങ്കൽ സകല മുഴങ്കാലും മടങ്ങും.
At the name of Jesus, every demon runs.
യേശുവിൻ്റെ നാമത്തിങ്കൽ സകല ഭൂതങ്ങളും ഓടിപ്പോകും.
And when you ask in the name of Jesus, joy fills your heart.
നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ യാചിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷം നിറയുന്നു.
So today, ask Him.
അതുകൊണ്ട് ഇന്ന് യേശുവിനോട് യാചിക്കുവിൻ.
Whatever you want, make a list and say, I ask for these blessings, for these needs to be met in the name of Jesus.
നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതിൻ്റെയെല്ലാം ഒരു പട്ടിക തയ്യാറാക്കുവിൻ. പറയുവിൻ, യേശുവിൻ്റെ നാമത്തിൽ ഈ ആവശ്യങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Whatever sins you feel you have done, whatever weakness you have in the spirit, list them down.
നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന പാപങ്ങളും ആത്മാവിലെ ബലഹീനതകളും നിങ്ങൾ ഒരു പട്ടികയിൽ എഴുതുവിൻ.
And tell the Lord, Lord, the Bible says, in the name of Jesus, in your name we are cleansed.
കർത്താവിനോട് പറയുവിൻ, യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് വേദപുസ്തകം പറയുന്നു.
And say, in the name of Jesus, you sins be forgiven.
പറയുവിൻ, യേശുവിന്റെ നാമത്തിൽ പാപങ്ങൾ ക്ഷമിക്കപ്പെടട്ടെ.
In the name of Jesus, Lord, give me strength not to commit these sins anymore.
യേശുവിന്റെ നാമത്തിൽ കർത്താവെ, ഇനി പാപം ചെയ്യാതിരിക്കുവാനുള്ള ശക്തി എനിക്ക് നൽകണമേ.
And God will answer.
അപ്പോൾ ദൈവം ഉത്തരമരുളും.
Jesus will answer.
യേശു നിങ്ങൾക്ക് ഉത്തരമരുളും.
He will cleanse you.
യേശു നിങ്ങളെ കഴുകി ശുദ്ധീകരിക്കും.
He will take the curses out of you.
യേശു നിങ്ങളിൽ നിന്ന് സകല ശാപങ്ങളെയും പിഴുതെറിയും.
He will give you every blessing for your joy to be complete in your life Today.
ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുന്നതിനു വേണ്ടി യേശു സകല അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകും.
Here's the testimony of Nisha
നിഷയുടെ സാക്ഷ്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ.
from Bangalore.
ബാംഗ്ലൂരിൽ നിന്നുള്ള നിഷയുടെ,
She had a low salary,
അവർക്ക് വളരെ കുറഞ്ഞ ശമ്പളമാണ് ലഭിച്ചിരുന്നത്.
and so she resigned from the job.
അതുകൊണ്ട് അവർ ജോലി രാജിവെച്ചു.
She could not find any new job.
അവർക്ക് പുതിയൊരു ജോലി കണ്ടെത്താനായില്ല.
I started searching for job from April, May, June, July. ಹಂಗೆ ಡೇಸ್ ಹೋಗ್ತಾ ಇದೆ, ಮಂತ್ಸ್ ಹೋಗ್ತಾ ಇದೆ, ಬಟ್ ನನಗೆ ಜಾಬ್ ಸಿಕ್ಕಿದ್ದಿಲ್ಲ.
These constant failures put her into depression.
ഈ നിരന്തരമായ പരാജയം അവരെ വിഷാദത്തിലാഴ്ത്തി.
She said, I have no future now, I'm finished.
ആ സഹോദരി പറഞ്ഞു, ഇനി എനിക്ക് ഒരു ഭാവി ജീവിതമില്ല, എൻ്റെ കഥ കഴിഞ്ഞു.
It was at that time she came to the Jesus Calls Prayer Tower.
ആ സമയത്താണ് അവർ യേശു വിളിക്കുന്നു പ്രാർത്ഥന ഗോപുരത്തിലേക്ക് വന്നത്.
And she began to volunteer in the prayer tower to serve others.
ആ സഹോദരി മറ്റുള്ളവരെ സേവിക്കുന്നതിനെ പ്രാർത്ഥനാ ഗോപുരത്തിൽ ഒരു സന്നദ്ധ പ്രവർത്തകയായി.
And she started watching the Jesus Calls YouTube channel.
അവർ യേശു വിളിക്കുന്നു യൂട്യൂബ് ചാനൽ കാണുവാൻ ആരംഭിച്ചു.
Thank you for watching this channel.
ഈ ചാനൽ കാണുന്നതിന് നന്ദി.
Thank you for watching this program.
ഈ പ്രോഗ്രാമുകൾ കാണുന്നതിന് നന്ദി.
Subscribe to this program
ഈ പ്രോഗ്രാമുകൾ സബ്സ്ക്രൈബ് ചെയ്യുവിൻ.
and share this message to at least 10 people every day.
ഈ സന്ദേശം എന്നും കുറഞ്ഞത് 10 പേർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുവിൻ.
Let them get blessed.
അവർ അനുഗ്രഹീതരാകട്ടെ.
And one day, as she was watching me,
ഒരു ദിവസം അവർ എൻ്റെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ
I spoke out of prophetical power.
ഞാൻ പ്രവാചക ശക്തിയോടെ സംസാരിച്ചു.
You shall be blessed with double the blessings of what you have lost.
നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി മടങ്ങ് അനുഗ്രഹം ലഭിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
So what he said in the prayer is, whatever you lost, God will give you double fold, double fold blessing ಅಂತ.
In a few days, she got a prestigious job and the salary was double of what she was drawing earlier.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവർക്ക് പഴയ കമ്പനിയിൽ ലഭിച്ചിരുന്ന ശമ്പളത്തിന്റെ ഇരട്ടി ശമ്പളത്തോടുകൂടി പുതിയൊരു ജോലി ലഭിച്ചു.
That's what Jesus will do for you.
അതാണ് യേശു നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക.
Call to Jesus.
യേശുവിനെ വിളിച്ചപേക്ഷിക്കുവിൻ.
He will answer you.
യേശു നിങ്ങൾക്ക് ഉത്തരമരുളും.
He will show you great and unsearchable things.
യേശു മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ നിങ്ങളെ അറിയിക്കും.
Father, I pray for everyone who is handing over their life to you now,
പിതാവേ, ഇപ്പോൾ തങ്ങളുടെ ജീവിതം അങ്ങേക്ക് സമർപ്പിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു.
as they are listing their sins and asking you to wash them in the name of Jesus.
അവർ അവരുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ അങ്ങവരെ കഴുകി ശുദ്ധീകരിക്കുന്നതിനു വേണ്ടി അങ്ങയോട് യാചിക്കുമ്പോൾ
Wash their sins away.
കർത്താവെ, അവരുടെ പാപം പോക്കി അവരെ ശുദ്ധീകരിക്കണമേ.
Give them the strength not to commit sin anymore.
ഇനി പാപം ചെയ്യാതിരിക്കുവാനുള്ള ശക്തി അങ്ങവർക്ക് നൽകണമേ.
Make them a new creature, Lord.
അവരെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ.
And whatever they are asking in the name of Jesus, I pray, Lord, that you will give it to them And they will enjoy it from this moment.
യേശുവിൻ്റെ നാമത്തിൽ അവർ യാചിക്കുന്നതൊക്കെയും അങ്ങവർക്ക് നൽകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ ആ അനുഗ്രഹങ്ങൾ ആസ്വദിക്കട്ടെ.
Let these blessings come in search of them in Jesus' name.
ഈ അനുഗ്രഹങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അവരെ അന്വേഷിച്ച് ചെല്ലട്ടെ.
Today let it come.
ഇന്ന് തന്നെ അത് വരട്ടെ.
Those who need a job, let them get a job with double portion of salary in the name of Jesus.
ഒരു ജോലി ആവശ്യമുള്ളവർക്ക് ഇരട്ടി ശമ്പളത്തോടെ യേശുവിൻ്റെ നാമത്തിൽ ഒരു ജോലി ലഭിക്കട്ടെ.
Promotion with double portion of salary.
ഇരട്ടി ശമ്പളത്തോടെ അവർക്ക് പ്രൊമോഷൻ ലഭിക്കട്ടെ.
If they are waiting for one child, give them two children in Jesus' name.
അവർ ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ അവർക്ക് 2 കുഞ്ഞുങ്ങളെ നൽകണമേ.
Give them two houses, Lord.
അവർക്ക് 2 വീടുകൾ നൽകണമേ.
Give them double portion of honor
അവർക്ക് ഇരട്ടി മാനവും മഹത്വവും നൽകണമേ.
and double portion of their targets. Let it be met by the power of God in their job.
അവർക്ക് ദൈവശക്തിയോടെ ജോലിയിൽ ഇരട്ടി ടാർഗറ്റ് കരസ്ഥമാക്കുവാൻ സാധിക്കട്ടെ.
In the name of Jesus, let them have this grace.
യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് ഈ കൃപ ലഭിക്കട്ടെ.
Thank you, Lord.
കർത്താവേ നന്ദി.
Thank you, Daddy, for blessing them.
പിതാവേ, അവരെ അനുഗ്രഹിക്കുന്നതിന് നന്ദി.
Give thanks, my dear friend.
പ്രിയരെ, ദൈവത്തിന് സ്തോത്രം കരേറ്റുവിൻ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ Amen.
Amen. God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.